Doctor N Gopalakrishnan സാറിൻ്റെ മായാത്ത മങ്ങാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ നമ്മുടെ ഒരു യുഗപുരുഷനായിരുന്നു. അദ്ദേഹം ദിവംഗതനായി ഇന്നേക്ക് ഒരു വർഷം മൂന്ന് ദിവസം കഴിഞ്ഞു. ഒരുപക്ഷെ അദ്ദേഹത്തെപ്പറ്റി പറയുമ്പോൾ ഒരു ചെറിയ കാര്യം അയാളുടെ ജീവിതത്തിൽ ഞാൻ പറയാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്. സ്കൂളിൽ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് രാത്രി മുഴുവൻ ജോലി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടൊക്കെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ആ കാലത്ത് ക്ലാസ്സിൽ ഇരുന്ന് ഉറക്കം തൂങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ടീച്ചർ അദ്ദേഹത്തെ പിടിച്ച് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി അദ്ദേഹത്തെ ചീത്ത പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഇന്നും ഓർക്കുകയാണ്. അപ്പോൾ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞു, ഞാൻ ഈ പഠിച്ചിട്ട് വളരെ എൻ്റെ സ്വന്തം പ്രയത്നം കൊണ്ട് ലോകത്തിൻ്റെ ഈ അറ്റത്ത് നിന്ന് മറ്റേ അറ്റത്ത് കൂടെ പോയി തിരിച്ചിവിടെ എത്തും എന്നൊരു വാചകം പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. കാരണം ഇത് തികച്ചും ആത്മ അദ്ദേഹത്തിൻ്റെ ഒരു പ്രചോദനം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ആ ആത്മവിശ്വാസം കൊണ്ടും അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നം കൊണ്ടും അദ്ദേഹത്തിന് സാധിച്ചതാണ്. അതെനിക്ക് മറക്കാൻ കഴിയില്ല. കാരണം ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ഏത് കാര്യവും ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു നിയോ അദ്ദേഹത്തിൻ്റെ നിയോഗം അവിടെ നിന്ന് തുടങ്ങുന്നു എന്ന് ഞാൻ ആലോചിക്കുന്നു. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ സൂചിപ്പിക്കുകയാണ്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു നിയോഗം ഉണ്ടാവുമായിരുന്നില്ല. കാരണം രണ്ടായിരത്തി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി റിട്ടയർ ചെയ്തിരിക്കുന്ന കാലത്ത് സ്വാഗത പ്രാസംഗികനായ എൻ്റെ സുഹൃത്ത് ശങ്കരനാരായണൻ സൂചിപ്പിച്ച പോലെ വായില്യാങ്കുന്ന് ക്ഷേത്രത്തിലെ ഒരു ഒരു പ്രഭാഷണ വേളയിൽ എന്നെ കാലത്ത് വിളിച്ചിരുന്നു. ഞാൻ പോയി. ഒരു അധ്യക്ഷ സ്ഥാനത്ത് അയാൾക്ക് പെട്ടെന്ന് പോകേണ്ടി വന്ന് അദ്ദേഹത്തിൻ്റെ അടി അടുത്ത് ഇരിക്കേണ്ടി വന്നു. അങ്ങനെ അന്ന് മുതൽക്ക് എന്തോ ഒരു ആകർഷണീയത അദ്ദേഹത്തോട് എനിക്ക് വന്നു. ഒരു പച്ചയായ മനുഷ്യൻ, ഒരു വെളുത്ത ഷർട്ടും വെളുത്ത മുണ്ടും ധരിച്ചൊരു മനുഷ്യൻ. ഇതിന് രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ ഇദ്ദേഹത്തെ പറ്റി പറയാനുണ്ട്. ഞാൻ കൂടുതൽ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അവിടെ വെച്ച് തുടങ്ങി. പിന്നെ ഒരു വർഷത്തിനുള്ളിൽ തന്നെയാണ് Palakkad ജില്ലയിൽ I S എസിൻ്റെ പ്രസ്ഥാനത്തിന് രൂപവും ഭാവവും നൽകിയ ഡോക്ടർ ശങ്കരനാരായണൻ എന്നോട് ഈ ശാസ്ത്ര ടൂ തൗസൻഡ് ഫൈവിൻ്റെ കൺവീനറായി നോക്കുന്നത്. അന്ന് മുതൽക്കാണ് ഞാനിത് തുടങ്ങുന്നത്. ഈ കാരണം വെളുത്ത മുണ്ടും വെളുത്ത ഷർട്ടും പറഞ്ഞതിന് വേറൊരു ഉദാഹരണം കൂടി ഞാൻ ആവർത്തിച്ചുകൊണ്ട് പറയുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ പ്രസ് കോൺഫറൻസ് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം, ഡോക്ടർ ഗോപാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി പ്രചരണം തുടങ്ങുന്നത് അഞ്ച് വർഷത്തിന് ശേഷമാണ്. I A എസിൻ്റെ പ്രവർത്തനം തിരുവനന്തപുരത്ത് ആരംഭിച്ചിട്ടും അദ്ദേഹം പത്രപ്രസ്താവനകളോ പത്രമാധ്യമ പത്രപ്രസ്താ ഒന്നും നടത്തിയിരുന്നില്ല. രണ്ടായിരത്തഞ്ചിലെ ശാസ്ത്ര ടൂ തൗസൻഡ് ഫൈവ് അനുബന്ധിച്ച് ഈ പ്രസ് ക്ലബ്ബ് നടത്തി. ഞാൻ പ്രസ് ക്ലബ്ബിൽ പറഞ്ഞിരുന്നു, ഒരിക്കൽ കഴിഞ്ഞാലെ പറഞ്ഞിരുന്നു. അദ്ദേഹം വന്നപ്പോൾ രണ്ട് അന്ന് രണ്ട് പ്രസ് ക്ലബ്ബുണ്ട് Palakkad. ഒരു വിഭാഗത്തിൻ്റെ ഒരിതും കെ മറ്റേത് വേറൊന്നും ജഗദീഷ് ബാബുവിൻ്റെ പേരിൽ വേറൊന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആദ്യത്തെ പ്രസ് പത്രപ്രസ്താവന കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ പ്രസ്താവന പോയ സമയത്ത് അവർ പോയ സമയത്ത് ചോദിച്ചു, എൻ്റെ കൂടെ ഞാനും ഒരു ഡോക്ടർ, ഞാൻ പറഞ്ഞ വെളുത്ത മുണ്ടും വെളുത്ത ഷർട്ടും ധരിച്ചൊരു വ്യക്തിയും കൂടി ആ പ്രസ് ക്ലബിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അദ്ദേഹം ചോദിച്ചു, എവിടെ സന്യാസി, എവിടെ കാവ്യ വസ്ത്രം മുഴുത്ത സന്യാസിയിലെ ഡോക്ടർ ഗോപ. ഞാൻ പറഞ്ഞു, ഗോപാലകൃഷ്ണൻ സാർ അങ്ങനെയല്ല, സാധാരണക്കാരനാണ്, അദ്ദേഹം ഈ ധരിച്ചിട്ടാണ് വരാറുള്ളതെന്ന് പറഞ്ഞിട്ടപ്പോൾ അവർക്കെല്ലാം അത്ഭുതമായി അന്നത്തെ കാലത്ത്. കാരണം ഇത് ഞാൻ പറയാൻ കാരണം, അദ്ദേഹം നമ്മുടെ ഭാരതീയ ഇതിഹാസങ്ങൾക്കും പുരാണങ്ങൾക്കുമെല്ലാം ഒരു ഭാഷ്യം രചിച്ചിരുന്നു. സാധാരണക്കാർക്ക് കടിച്ചാൽ പൊട്ടാത്തതും വായിച്ചാൽ മനസ്സിലാകാത്തതുമായ കാര്യങ്ങളെ അതിലളിതമായി ആ ഭാഷയിൽ, ലളിതമായ ഭാഷയിൽ അവതരിപ്പിച്ച പ്രഭാഷണങ്ങൾ നടത്തി എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറയുന്നത്. കാരണം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, പാലക്കാട്ടിലെ രാധാ നമ്മുടെ ശങ്കരനാരായണൻ സൂചിപ്പിച്ച പോലെ അമ്പലങ്ങളിൽ നിന്ന് പുറത്ത് കഴിഞ്ഞ് പുറത്ത് എല്ലാ ചുറ്റും പാലക്കാട്ട് ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളിലും സ്കൂളുകളിലേക്കും അതിന് പുറത്തേക്കും മറ്റേ കോളേജുകളിലേക്കുമെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുവരാൻ സാധിച്ച് ഇപ്പോഴും ഓർമ്മയിൽ നിലനിൽക്കുകയാണ്. ഒരു സത്യത്തിൽ ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, അവിടെ കാണിക്കാമാതാ സ്കൂളിൽ ഒരു പ്രഭാഷണം നടത്താൻ വേണ്ടി അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അവിടെ വന്നപ്പോൾ വളരെ ബുദ്ധിമുട്ടിയാണ് ആ സ്കൂളിലെ ഒരു പ്രഭാഷണത്തിന് കിട്ടിയത്. അന്ന് അതിന് വളരെയധികം പ്രശംസ കിട്ടി. അന്ന് പോയി പ്രഭാഷണം കഴിഞ്ഞപ്പോൾ ആ സിസ്റ്റർമാർക്കെല്ലാം ഒരു പേടിയുണ്ടായിരുന്നു. ഈ പ്രഭാഷണം കഴിഞ്ഞ ഉടനെ ഈ പെൺകുട്ടികളെല്ലാം കൂടി അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഓടി ഗേറ്റ് വരെ വന്നപ്പോൾ അവർ ആകെ അന്തം വിട്ടു പോയി, എന്ത് പറ്റിയെന്ന്. അത്രയധികം വിദ്യാർത്ഥികൾക്കിടയിലും സമൂഹത്തിലെ മറ്റു ആൾക്കാരും ഇറങ്ങിച്ചെല്ലാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി എന്നെ ആടാതെ ആഗ്രഹിച്ച സന്ദർഭങ്ങളായിരുന്നു. ഇത് ഒരു പക്ഷേ അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ഒരു യുഗപുരുഷനായി കാണാനേ എനിക്ക് സാധിക്കുള്ളൂ. അദ്ദേഹത്തിന് മാത്രമേ അതിനുള്ള ഇതുള്ളൂ. പിന്നെ ഈ പ്രചരണത്തിൻ്റെ കാര്യം പറഞ്ഞ പാലക്കാടും തുടങ്ങി ഇതിനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആദ്യ കാലഘട്ടത്തിൽ ഈ I A എസിന് വേണ്ടി പ്രചരണം നടത്താൻ വേണ്ടി പാലക്കാട്ടെ എ സി വി വളരെ A C V, U T V, അതുമാതിരി മറ്റേ എസ് ടി വി തുടങ്ങിയ ചെറിയ ചെറിയ അന്നത്തെ ചാനലുകൾ വളരെയധികം സഹായിക്കുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തി മാണിക്യനാണ്, മാണിക്യൻ മഞ്ചാടി. അദ്ദേഹത്തിൻ്റെ വീഡിയോ കാ വീഡിയോ കാസറ്റുകൾ എടുത്തിട്ട് പ്രചരണം, അന്നൊക്കെ കാസറ്റ് മാത്രമേ ഉള്ളൂ, കാസറ്റ് വെച്ചാണ്. അന്ന് ഈ കാസറ്റ് എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ കമ്പ്യൂട്ടറിൽ വെച്ചിട്ട് കോപ്പി എടുത്തിട്ട് വിതരണം ചെയ്യാൻ വേണ്ടി പെട്ട പാ അത് ഒരുപാട് ഞാൻ എൻ്റെ ഓർമ്മയിൽ നിൽക്കുകയാണ്. ഇവിടെ ഇരുന്ന് തന്നെയായിരുന്നു ജോലി മുഴുവൻ. അത് എടുത്ത് വിതരണം ചെയ്യാനും അത് വാങ്ങാനും ധാരാളം ആൾക്കാരുണ്ട് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഓടി. ഇന്ന് കാലം മാറി, നമ്മൾ കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ ആശയങ്ങളും എല്ലാം മാറേണ്ടത് ആവശ്യമാണ്. സൂചിപ്പിച്ച പോലെ യൂട്യൂബിലേക്കും സ്ക്രൂ സ്ക്രോളിലേക്കെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം തന്നെ അവസാനത്തെ കാലഘട്ടത്തിലേക്ക് യൂട്യൂബിലേക്ക് എൻ്റെ പ്രചരണത്തിൻ്റെ ഇതിലേക്ക് മാറി. പിന്നെ പിന്നെ ഒരു അതിന് മുൻപ് ഒരു കാര്യങ്ങൾ കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നാല് സ്വപ്ന പദ്ധതികൾ അദ്ദേഹം നടപ്പാക്കി. ഒന്ന്, മഴുവഞ്ചേരിയിലെ നാഷണൽ ഹെറിറ്റേജ് സെൻറ്റർ, പിന്നെ മഹാദേവ ക്ഷേത്രം, ഭാരതീയ വിദ്യാവിഹാർ, പിന്നെ എന്നീ നാല് നാല് സംഘ നാല് കാര്യങ്ങൾ അദ്ദേഹത്തിന് നടപ്പാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷേ അദ്ദേഹം സാധാരണ പലപ്പോഴും സാധാരണ ഞങ്ങളുമായുള്ള സംസാരത്തിൽ സൂചിപ്പിക്കാറുള്ള ഒരു പൈതൃക യൂണിവേഴ്സിറ്റിയായിരുന്നു. ആ പൈതൃക യൂണിവേഴ്സിറ്റി നടപ്പിലാക്കാൻ സാധിച്ചില്ല. അത് മാത്രമാണ് എൻ്റെ മനസ്സിലും അതായിരുന്നു കാരണം. നളന്ദ തക്ഷശില പോലെ ഒരു യൂണിവേഴ്സിറ്റി മഴുവഞ്ചേരിയിൽ ഉണ്ടാവണം, മഴുവഞ്ചേരിയിലായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. അദ്ദേഹത്തിന് വേണ്ടി അനവരതം വളരെ പ്രയത്നിച്ചെങ്കിൽ കൂടി അത് നടപ്പാകാതെ പോയിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോഴൊരു പറയാനുള്ളത്, ഇവിടെ ഇരിക്കുന്ന വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികളോടും മറ്റുള്ളവരും പറയാനുള്ളത്, ഇനിയും സമയം വൈകിട്ടില്ല. നമുക്ക് യൂണിവേഴ്സിറ്റികൾ വേണ്ട, യൂണിവേഴ്സിറ്റികൾ അടച്ചുപൂട്ടുകയാണ്. അതിന് പകരം ഒരു പൈതൃക റിസർച്ച് സെൻറ്റർ മറ്റോ മഴുവഞ്ചേരിയിൽ തുടങ്ങാൻ പരിശ്രമിച്ചാൽ അത് നടപ്പാക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുവേണ്ട പരിശ്രമം ചെറുപ്പക്കാരായ ആൾക്കാർ ചെയ്യണം. പിന്നെ അത് നമ്മുടെ അതിനൊരു മാതൃക ഞാൻ പറയാം. ആലുവയിലെ മറ്റേ തന്ത്രവിദ്യാപീഠം നിങ്ങൾക്കറിയുമായിരിക്കും. ആ തന്ത്രവിദ്യാപീഠത്തിലെ ഗിരീഷ് കുമാർ ജി, അദ്ദേഹം ഒരുപാട് വിദ്യാ പുതിയ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് ഈ തന്ത്രവിദ്യകൾ അഭ്യസിപ്പിച്ച് പൂജാവിധികളും മറ്റു കാര്യങ്ങളും പഠിപ്പിച്ച് ഇതാക്കി വരുന്നുണ്ട്. അതുപോലെ ഇത് നമ്മൾ ചെയ്യേണ്ടതാണ് എന്ന് ഞാൻ എന്ന് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറയാം. എനിക്കിനി അതിനുള്ള പ്രവർത്തിക്കാനൊന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും പുതിയ തലമുറയ്ക്ക് വേണ്ടി അവർ പരിശ്രമിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ആദ്യം ഇത് പറഞ്ഞാൽ കുറച്ച് അധിക അധിക പ്രസാവില്ല എന്ന് വിചാരിക്കുന്നു. മതേതരത്വം പൂത്തുലഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ക്ഷേത്രങ്ങളിൽ കുർബ ഖുർആൻ പഠിപ്പിക്കുന്നു എന്നൊരു വാർത്ത കണ്ടു. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഏതായാലും അത് എനിക്ക് ഞാൻ മറുപടിയൊന്നും പറയുന്നില്ല. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ നമ്മുടെ സംസ്കാരമോ നമ്മുടെ വേദങ്ങളോ നമ്മുടെ ഗ്രന്ഥങ്ങളോ നമ്മുടെ പൈതൃകമോ മനസ്സിലാക്കാൻ സാധിക്കാതെ, പഠിപ്പിക്കാൻ ശ്രമിക്കാതെ മറ്റു ചെയ്ത കാര്യങ്ങളെപ്പറ്റി പറയുമ്പോൾ അത് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാലമാണ്. ഇത് വേറൊരു കാര്യം കൂടിയുണ്ട്. മറ്റു കാര്യം അവർ അവർ തിരിച്ച് ചെയ്യുമോ എന്നുള്ളത് എനിക്കറിയില്ല. അത് ഞാൻ പറയുന്നില്ല, അതിനെപ്പറ്റി കൂടുതൽ കമൻറ്റും ഇല്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ യുവതലമുറയിലെ പ്രഗത്ഭരും കർമ്മനിരതരും പ്രവർത്തനക്ഷമതയുള്ളവരായ ഒരുപാട് പേരുണ്ട്. ഇവിടെ ഈ വേദിയിലിരിക്കുന്നുള്ള ഒരുപാട് പേര് നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും ഗോപാലകൃഷ്ണൻ സാർ ഭാരതീയ പൈതൃക സന്ദേശങ്ങളും ഒരു ഭാരതീയ പൈ പൈതൃക സന്ദേശങ്ങൾക്ക് പ്രചരിപ്പിച്ച ഒരു ദീപശിഖ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും പരിശ്രമിക്കും. എനിക്ക് അവരോടുള്ള അഭ്യർത്ഥന അത് മാത്രമാണ്. ഈ അഭ്യർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്. വീണ്ടും അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ എൻ്റെ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവരും എൻ്റെ പ്രണാമം, പ്രണാമം, പ്രണാമം.